Vachanaghoshanam പത്രാധിപർ പ്രിയപ്പെട്ട തോമസ് കുട്ടി പാസ്റ്റർ അടക്കം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, ശാരോൻ സഭ ഏറ്റവും മാതൃകാപരമായ ഒരു സൺഡേ സ്കൂൾ ഇവിടെ സംഘടിപ്പിച്ചു കഴിഞ്ഞു. എല്ലാ വർഷവും നമ്മുടെ നാടിന് മാതൃകയാവുന്ന സൺഡേ സ്കൂൾ പ്രവർത്തനങ്ങളാണ് ശാരോൻ സഭ സംഘടിപ്പിക്കുന്നത്. ഈ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ എല്ലാ വിഭാഗം കുടുംബങ്ങളിലെ കുട്ടികളെയും യേശുവിൻ്റെ പാതയിലേക്ക് എത്തിക്കുന്ന വലിയ പ്രവർത്തനമാണ് ഇവിടെ പാസ്റ്ററുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ നിസ്വാർത്ഥരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ ഇന്ന് നൽകിക്കൊണ്ടിരിക്കുന്നത്. യേശുവിനെ പോലെ ആകുവാൻ, യേശുവിൻ വാക്ക് കേൾക്കുവാൻ, തീർച്ചയായിട്ടും യേശുവിനെ പോലെ നമ്മുടെ കുട്ടികളെ വളർത്തിയെടുക്കുക, സ്നേഹനിധികളായ കുട്ടികളാക്കി അവരെ മാറ്റുക. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കാണുന്ന അക്രമങ്ങൾ, അനീതികൾ, മയക്കുമരുന്ന് പോലെയുള്ള വലിയ ദോഷങ്ങൾ, അതിനെല്ലാം എതിരായി വലിയ ഒരു മനസ്സുറപ്പാണ് ഈ സൺഡേ സ്കൂൾ നൽകുന്നത്. സൺഡേ സ്കൂളിൽ പങ്കെടുത്തിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ് ഞാനും. 5-8 വർഷം സൺഡേ സ്കൂളിൽ പങ്കെടുത്തയാളാണ്. ജീവിതത്തിൽ എവിടെ പോയാലും സൺഡേ സ്കൂളിൽ കിട്ടുന്ന പാഠഭാഗങ്ങൾ, പരിശീലനങ്ങൾ, അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വഴികാട്ടിയായി നേതൃത്വമായി പ്രവർത്തിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശാരോൻ സഭയെ മുക്തകണ്ഠം അഭിനന്ദിക്കുന്നു. നമ്മുടെ നാടിന് മാതൃകയാവുന്ന ഈ പ്രവർത്തനങ്ങൾ, പ്രിയപ്പെട്ട ബിജു പാസ്റ്റർ എൻ്റെ സ്നേഹിതനാണ്. അനേക വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് ധാരാളം ചടങ്ങുകളിൽ ഞങ്ങൾ പങ്കെടുക്കുന്നവരാണ്. പാസ്റ്ററുടെ എല്ലാ സേവനങ്ങളെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇവിടെ അധ്യാപകരായി പ്രവർത്തിക്കുന്ന നമ്മുടെ സഹോദരിമാർ, നമ്മുടെ സഹോദരന്മാർ, അവരെല്ലാവരെയും ഞാൻ പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ പരിപാടികളൊക്കെ നമ്മുടെ മാധ്യമങ്ങളിലേക്ക് കൊണ്ടുവരുന്ന നമ്മുടെ തോമസ് കുട്ടി പാസ്റ്റർ അടക്കമുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഫ്ലാഗ് ഓഫ് നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ശാരോൻ 2025 റാലി ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരും. ഷാരോൺ VBS 2025 rally ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. യേശു ലോക രക്ഷിതാവ്, യേശു മാത്രം ദൈവം, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന മുദ്രാവാക്യം ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഷാരോൺ VBS 2025 rally ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. ഷാരോൺ VBS 2025 rally.